കരാർ കാലാവധി കഴിഞ്ഞിട്ടും പണി പൂർത്തിയാകാത്ത ഫിലിം ഡിവിഷൻ കോർപ്പറേഷന്റെ ആമ്പല്ലൂരിലെ തിയേറ്റർ സമുച്ചയത്തിന്റെ സ്ഥലപരിശോധനയ്ക്കിടെ പരസ്പരം പഴിചാരിയ അധികൃതർക്ക് കെ കെ രാമചന്ദ്രൻ എംഎൽഎയുടെ ശാസന. തിയേറ്റർ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും എംഎൽഎ നിർദ്ദേശിച്ചു. അളഗപ്പനഗർ പഞ്ചായത്ത് കെഎസ്എഫ്ഡിസിയുടെ സഹകരണത്തോടെ പണിയുന്ന തിയേറ്റർ സമുച്ചയത്തിന്റെ നിർമ്മാണ പരിശോധനയ്ക്കിടെയാണ് കോർപ്പറേഷൻ പ്രതിനിധികളും കരാർ കമ്പനി അധികൃതരും തർക്കമായത്. അളഗപ്പനഗർ പഞ്ചായത്ത് അധികൃതരും ഇടപെട്ടു. കോർപ്പറേഷൻ ചെയ്ത പണിയുടെ ബില്ലുകൾ അനുവദിക്കില്ലെന്ന കരാർ കമ്പനിയും കൃത്യമായി ബില്ലുകൾ സമർപ്പിച്ചിട്ടില്ലെന്ന് കോർപ്പറേഷനും പരസ്പരം കുറ്റപ്പെടുത്തി. ഇതിനിടയിൽ കോർപ്പറേഷന് പഞ്ചായത്തിലേക്ക് അടക്കേണ്ട തുക 2 വർഷത്തോളമായി കുടിശ്ശികയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും അറിയിച്ചു. ഇതോടെയാണ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധികൃതർക്ക് കടുത്ത ഭാഷയിൽ നിർദ്ദേശം നൽകിയത്. തിയേറ്റർ സമുച്ചയം അടിയന്തരമായി നിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കാത്ത പക്ഷം കരാർ റദ്ദാക്കാൻ എംഎൽഎ നിർദ്ദേശിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ 63 സെന്റ് സ്ഥലത്ത് കിഫ്ബി ഫണ്ട് 12 കോടി രൂപ വിനിയോഗിച്ചാണ് തിയേറ്റർ പണിയുന്നത്. നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. തുടർന്നാണ് എംഎൽഎ, ജനപ്രതിനിധികൾ, കെഎസ്എഫ്ഡിസി എംഡി, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ട സംഘം തിയേറ്റർ കോംപ്ലക്സ് സന്ദർശിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് കെ രാജേശ്വരി, ജനപ്രതിനിധികളായ പി കെ ശേഖരൻ, പ്രിൻസൻ തയ്യാലക്കൽ, ദിനിൽ പാലപ്പറമ്പിൽ, കെഎസ്എഫ്ഡിസി എംഡി ജി വിദ്യ, കെഎസ്എഫ്ഡിസി ഉദ്യോഗസ്ഥരായ ഡി സതീഷ്, ബി പ്രശാന്ത്, എം ആർ രതീഷ്, അർച്ചന ബി പ്രഭു, ആനി ജാക്ലിൻ, എസ് സുബിൻ, കരാർ കമ്പനി പ്രതിനിധികളായ അബ്ദുൾ റഹീദ്, അംജാദ് ഗാഫൂർ, കെ വൈശാഖ്, പഞ്ചായത്ത് സെക്രട്ടറി ടി ബി സുഭാഷ് എന്നിവർ പങ്കെടുത്തു. ജൂലൈ 20-ഓടെ തിയേറ്റർ നിർമ്മാണം പുനരാരംഭിക്കാൻ യോഗത്തിൽ തീരുമാനമായി. ജനുവരി 30-നകം തിയേറ്റർ കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയാക്കും. കരാർ കമ്പനി ഉന്നയിച്ച വിഷയങ്ങൾ കെഎസ്എഫ്ഡിസിയുടെ ടെക്നിക്കൽ കമ്മിറ്റിക്ക് സമർപ്പിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു.